Hi friends, welcome back to my channel. Beauty ബ്ലോഗേഴ്സിനൊക്കെ കഷ്ടകാലമാണെന്ന് തോന്നിയിട്ടുണ്ട്. ഓരോരുത്തരുടെയും കള്ളത്തരമൊക്കെ പുറത്ത് ആരെങ്കിലുമൊക്കെ റിയാക്ട് ചെയ്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഒരാൾ റിയാക്ഷൻ ബൈ അരുൺ ചുള്ളിക്കൽ എന്ന് പറയുന്ന ആൾ, ചാനലിൻ്റെ ഉടമ, പുള്ളിക്കാരൻ ഒരു ചലഞ്ച് തന്നെ വെച്ചിട്ടുണ്ട്. ഈ NilaLifestyle Malayalam പുള്ളിക്കാരത്തിക്ക് മുഴുവൻ നേരം ചലഞ്ചാണ്. അതുകൊണ്ട് അരുൺ വന്നൊരു ചലഞ്ച് തന്നെ അങ്ങ് ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ 7 ദിവസത്തെ എല്ലാ 7 ദിവസമാണ് നിള പറയുന്നത്. 7 ദിവസം മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ മുഖം വെളുക്കും. എല്ലാവരുടെയും ഈ ഇച്ചിരി നിറം കുറഞ്ഞത് ഈ ടീനേജ് പ്രായം ഒക്കെ ആകുമ്പോൾ തൊട്ട് പിള്ളേർക്ക് അതൊരു അപകർഷതാബോധമായിട്ടൊക്കെ തോന്നും. പിന്നെ ആ സമയത്താണെങ്കിൽ മുഖക്കുരു വരും. അത് അതിലും വലിയ അപകർഷതാബോധമാണ്. മുഖക്കുരുവൊക്കെ വന്ന് കയറി പോകുന്നവരാണ് എല്ലാവരും മുന്നേ പോകുന്നവരെന്നൊന്നും ഇവർക്കറിയില്ല. ഈ പിള്ളേർക്ക് എന്തോ ഒരു മുഖക്കുരു വരുന്ന ഒട്ടും തന്നെ സഹിക്കാൻ പറ്റില്ല. പക്ഷെ ഇപ്പം കുറച്ച് പ്രായം കഴിയുമ്പോൾ അതൊക്കെ എപ്പോഴോ വന്നോ എന്ന് പോലും നമ്മൾ അറിയില്ലാത്ത പോലെ നമ്മുടെ മുഖത്തു നിന്ന് അതൊക്കെ മാഞ്ഞു പോകും. പക്ഷെ പറഞ്ഞാൽ കേൾക്കില്ല. എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ പറയുന്ന കേട്ട് ആർത്തിയോടെ മേടിക്കും. ഉടനെ അടുത്ത അവരിടും. ഈ പിറ്റേ ആഴ്ച ഇട്ടായിരിക്കില്ല അവരെ അടുത്ത ആഴ്ച ഇടുക. അപ്പോൾ ഉടനെ അതിൻ്റെ പറയും ഒരെണ്ണം പോലും റിസൾട്ട് കിട്ടാൻ വെയിറ്റ് ചെയ്യുന്നില്ല. കാരണം ഇവരടുത്ത പ്രൊഡക്റ്റല്ലേ, ആഴ്ച ആഴ്ച സൺക്രീം മാറും. എന്തെല്ലാം കോപ്രായമാണോ ലൈഫ് സ്റ്റൈൽ ഇവർ ഈ ബ്യൂട്ടി ബ്ലോഗേഴ്സ് കാട്ടിക്കൂട്ടുന്നത്. ഇതിലെല്ലാം ചെന്ന് പറയുന്ന പിള്ളേർ കഴിഞ്ഞ ആഴ്ചയിൽ നല്ലത് ചിലപ്പോൾ ഇതായിരിക്കും എന്നോർത്ത് അത് തള്ളിക്കളഞ്ഞ് വെച്ചാൽ അടുത്ത ആഴ്ച കാണിച്ച് കാശ് മുടക്കി മേടിക്കും. ഇങ്ങനെ ജനങ്ങളെ പറ്റിക്കുന്നുണ്ട്. ഒന്നാണ് പുറകിലുള്ള ഇതാ ഇവരുടെ എല്ലാം ഈ അപകർഷാബോധം വിറ്റ് ജീവിക്കുക എന്നുള്ളതാണ്. പക്ഷേ അതിൻ്റെ ഇടയിലും പ്രൊമോഷനൊക്കെ ചെയ്തോട്ടെ, നമുക്ക് ചില പ്രൊഡക്റ്റിനെ പറ്റിയൊക്കെ അറിയാൻ ഉപകരിക്കും. പക്ഷെ ആർത്തി പാടില്ല ഇവർക്കെല്ലാവർക്കും. കാരണം ഇവർ ഈ ഒരു കമ്പനിയുടെ പ്രൊഡക്റ്റിൻ്റെ പരസ്യം ഇന്ന് ചെയ്ത് കഴിയുമ്പോൾ ആ കമ്പനിക്കാർ മറ്റേ കമ്പനിക്കാർ ഇവർ ഇന്ന് ചെയ്യുന്നിടത്തെല്ലാം അവർ കൊണ്ടുപോയി ലക്ഷങ്ങൾ കൊടുക്കും. ആ ലക്ഷം കാണുമ്പോഴത്തേന് ഇവർ ഇന്നലെ ചെയ്ത കാര്യം മറന്നിട്ട് അടുത്ത വന്ന് വീണ്ടും ചെയ്യും. ഈ നിളയാണ് ചെയ്യുന്ന മുഴുവൻ ആയുർവേദം, ഹെയറിൻ്റെ കെയർ, പുള്ളിക്കാരത്തിയുടെ പ്രസവ സമയത്തെങ്ങാണ്ട് നടന്ന മുഖമെല്ലാം നിറയെ കുരു നിറവും പോയി ഒരു ഫോട്ടോ എടുത്ത് വെച്ചാണ് പുള്ളിക്കാരത്തി കച്ചവടം നടത്തുന്നത്. അപ്പം അരുൺ വന്ന് ഒരു വെല്ലുവിളി നടത്തുന്നുണ്ട്, അത് കേൾപ്പിക്കാം.
ഒരു കൺട്രോൾഡ് എൻവയൺമെന്റിൽ ഇതേ സ്കിന്നുള്ള ഒരാളെ നിങ്ങൾ ഇതുപോലുള്ള സംഭവം ആക്കി തരാമോ? ഈ പറയുന്ന 7 ദിവസം കൊണ്ടാക്കി തരാൻ പറ്റുമോ? അങ്ങനെ ആക്കി തരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് 1 ലക്ഷം രൂപ തരും.
അപ്പൊ ചലഞ്ചിന് നിള തയ്യാറാണോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാനേ പറ്റത്തുള്ളൂ. ബാക്കി ഈ നിളയുടെ ലൈഫ് സ്റ്റൈൽ, NilaLifestyle Malayalam എന്ന ചാനലിനെ ഏത് ഡിസർട്ട് വരെ നല്ലപോലെ പഠിച്ചിട്ട് അരുണിരുന്ന് സംസാരിക്കുന്നത് മാത്രമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ കാണിക്കുന്നത്. കാരണം അത് അത്രയും ക്ലാരിറ്റിയോടുകൂടി പുള്ളിക്കാരൻ സംസാരിക്കുന്നുണ്ട്. ഈ ബ്യൂട്ടി ബ്ലോഗേഴ്സ് എല്ലാം ഈ പാവ ആൾക്കാരെ പറ്റിച്ച് ഇതുപോലെ കാശുണ്ടാക്കിയിട്ട് എന്ത് കാര്യം എന്നുള്ള സത്യം പറഞ്ഞാൽ ഒരു മീഡിയം രീതിയിലൊക്കെ പോട്ടെ, കുഴപ്പമില്ല.
സംഭവം ഈ അപകർഷതാബോധത്തെ വിറ്റ് കാശാക്കുന്ന ഒരു ചാനലാണെന്നുള്ളതാണ് എൻ്റെ ഫസ്റ്റ് ലുക്ക് റിവ്യൂ. ഇനി ഇതിൽ ശ്രദ്ധിച്ച ഒരു കാര്യം, ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് 7 ദിവസം മുന്നെയാണ് കേട്ടോ. കറുത്ത് കരുവാളിച്ചോ 7 ദിവസം കൊണ്ട് മുഖം കഴുത്ത് വെളുക്കും, കഴുത്ത് റെഡ് കളർ എനിക്ക് വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ മുഖം കഴുത്ത് വെളുക്കും 7 ദിവസം കൊണ്ടാവുന്ന പറഞ്ഞിരിക്കുന്നത്. ഇത് 7 ദിവസം മുന്നിട്ടിരിക്കുന്ന വീഡിയോ ആണ്. ഈ സംഭവം നിങ്ങൾ ഇവരുടെ ഓൾഡസ്റ്റ് വീഡിയോ എടുത്ത് നോക്കുക. ഞാൻ വളരെ ലൈവായിട്ട് റെക്കോർഡ് ചെയ്തിട്ട് കാണിക്കുന്നത്, അല്ലാതെ ഇത് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് മാറ്റുന്നതല്ല. ഞാൻ ഈ സംസാരിക്കുമ്പോൾ തന്നെ ഇത് ലൈവായിട്ട് സ്ക്രീൻ റെക്കോർഡ് ചെയ്തിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ചുമ്മാ അലർജിയൊക്കെ അതിനൊക്കെ ചികിത്സയുണ്ട് ഇവരുടെ അതിനകത്ത്. മുഖക്കുരുവിനെ കുറിച്ചാണ് പറഞ്ഞു തുടങ്ങിയ ഒരു സംഭവം തന്നെ. ഇതിൽ തൃശ്ശൂർ പൂരത്തിനൊക്കെ പറയുന്ന നാച്ചുറൽ ഗ്ലോ അങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്ന 6 വർഷം മുന്നേയുള്ള ഒരു വീഡിയോ ഉണ്ട്. മുഖക്കുരുവും പാടുകളുമാണോ പ്രശ്നം, ബിഫോർ ആൻഡ് ആഫ്റ്റർ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ഫോട്ടോ. ഈ ഫോട്ടോ തന്നെയാണ് 7 ദിവസം മുന്നിട്ടിരിക്കുന്ന വീഡിയോയിൽ നിങ്ങൾ കണ്ടത്. അതായത് 6-7 വർഷം മുന്നേ ഉണ്ടായിരുന്ന ഒരു സംഭവം, അന്ന് അവരുടെ ഹെൽത്ത് കണ്ടീഷൻ മനസ്സിലാക്കുന്നത് പ്രഗ്നൻസിയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പോസ്റ്റ് ലേബറുമായിട്ട് ബന്ധപ്പെട്ട് വന്ന ഒരു അവരുടെ ശരീരത്തിൽ വന്നിട്ടുള്ള വ്യത്യാസം, മുഖക്കുരു വരുന്നത് അല്ലെങ്കിൽ സ്കിന്നിന്റെ ടോണിൽ വ്യത്യാസം വന്നത്, ശരീരത്തിൽ വന്ന വ്യത്യാസം, ഈ ഫോട്ടോ വെച്ചിട്ടാണ് കഴിഞ്ഞ 6 വർഷമായിട്ടും ഒരേ കാര്യം തന്നെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കാര്യം സംഭവിച്ചിരിക്കുന്നത് ഈ 6 വർഷം മുന്നെയാണെന്ന് പറയുമ്പോൾ അതിനകത്തൊരു റീസൺ ഉണ്ട് ഞാൻ പറയാൻ കാരണം. ഇതിൽ മൊത്തം അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോസിന്റെ എണ്ണം എന്ന് പറയുന്നത് 2300 വീഡിയോസ് ആണ് ഇതിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഇവർക്ക് ഏകദേശം ഒരു 1.4 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അതിൽ 2300 വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിനിടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കുറെ തൃശ്ശൂർ പൂരം കാണാൻ പോയതും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ആ സംഭവം ഒരു 300 വീഡിയോസ് ഉണ്ടെന്ന് നമുക്ക് ഒഴിവാക്കാം. ഒരു 300 വീഡിയോസ് അങ്ങനെ പോകുന്ന വിചാരിക്കാം. 2000 ബ്യൂട്ടി ടിപ്സ് ഇവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് ടു ഇവരുടെ ഡിസ്ക്രിപ്ഷൻ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഒന്ന് നോട്ട് ചെയ്യണം എന്നുള്ളത്. All the informations are based on my own experience. ഞാൻ സ്വയം പരീക്ഷിച്ച് മനസ്സിലാക്കിയ റിസൾട്ടാണ് ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. ഇനി 2000 ടിപ്സ് ഇവർ നൽകണമെന്നുണ്ടെങ്കിൽ മിനിമം 7 ദിവസമാണല്ലോ പറയുന്നത്. 7 ദിവസം കൊണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ മാറുമെന്നാണ് പറയുന്നത്. മുഖത്തിന്റെ സ്കിന്നിന്റെ കളർ മാറ്റാൻ പരീക്ഷിച്ചിട്ടുള്ളത്. ഫോട്ടോസ് 6 വർഷം മുമ്പുള്ളതെന്ന് വിചാരിക്കണം. 2000 × 7 ദിവസം, 2000 മൾട്ടിപ്പിൾഡ് ബൈ 7 ദിവസം, 14,000 ദിവസം വേണം ഈ 2000 ടിപ്സ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് കണ്ടുപിടിച്ച് my own experience ആക്കാൻ, എൻ്റെ സ്വന്തം അനുഭവമാക്കിയെടുക്കാൻ നിങ്ങൾക്ക് വേണ്ടത് 14,000 ദിവസങ്ങളാണ്. ഒരു വർഷത്തിൽ 365 ദിവസമുണ്ട്. അതിനെ നമ്മൾക്ക് ഈ 14,000 ദിവസത്തെ 365 ദിവസം കൊണ്ടൊന്ന് ഡിവൈഡ് ചെയ്യാം. ഇത് മൊത്തം നിങ്ങൾ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ മിനിമം 38 വർഷം എടുക്കും. 6 വർഷം മുന്നെയാണ് നിങ്ങൾ ഈ സംഭവം ചെയ്ത് തുടങ്ങിയിരിക്കുന്നത്. 38 വർഷമായിട്ട് നിങ്ങൾ ടെസ്റ്റ് ചെയ്ത റിസൾട്ട്സ് ആണ് നിങ്ങൾ ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ടെസ്റ്റ് ചെയ്യാൻ ഈ 2000 ടിപ്സ് നൽകാൻ നിങ്ങൾ എങ്ങനെയാണ് ഈ ബാക്ക് ടു ആ പ്രഗ്നൻസി പീരീഡ് സമയമാക്കി എടുക്കുന്നത് എങ്ങനെയാണ്? എനിക്ക് അതാണ് കൂടുതൽ അറിയേണ്ടത്. ഒരാഴ്ച കഴിയുമ്പോൾ, ഇതിപ്പോൾ ഞാൻ 7 days continuous ആണ് പറയുന്നത്. ഒരാൾ ഇപ്പോൾ ഇവർ പറയുന്നത് പോലെ മുഖക്കുരു, കറുത്തപാടുകൾ, സ്കിന്നിനെ കുറച്ച് ഇരുണ്ട നിറമായി, അതുകൊണ്ട് ഇവർ പറഞ്ഞ ടിപ്സ് അനുസരിച്ച് തേച്ച് 7 ദിവസം കൊണ്ട് വെളുത്തു. ഇത് വീണ്ടും തിരിച്ച് പഴയ സ്ഥിതിയിലായാലും ഒന്നും കൂടി അടുത്ത ടെസ്റ്റ് നടത്താൻ പറ്റുള്ളൂ അല്ലേ? അപ്പോഴും ഈ പറയുന്ന 7 ദിവസം കൊണ്ട് പിന്നെ റിവേഴ്സ് വിചാരിക്കും. അങ്ങനെ നിങ്ങൾ മൊത്തം എടുക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 70 വർഷമെങ്കിലും നിങ്ങൾക്ക് വേണം ഈ ഫുള്ള് ടെസ്റ്റ് പരീക്ഷിച്ച് കണ്ടുപിടിക്കാനായിട്ട്. അത്രയും ടെസ്റ്റ് നിങ്ങൾ നടത്തിയിട്ടുണ്ടോ? പിന്നെ എങ്ങനെയാണ് നിങ്ങളിതെല്ലാം നിങ്ങൾ പരീക്ഷിച്ച് കണ്ടുപിടിച്ചാണെന്ന് പറയുന്നത്? അങ്ങനെയല്ല തന്നെ ഏറ്റവും വലിയ തെളിവാണ് നിങ്ങൾ 6 വർഷമായിട്ട്, ഞാൻ നിങ്ങളത് കാണിച്ചു തരാം. 6 വർഷം മുന്നിട്ടിരിക്കുന്ന ഫോട്ടോയാണ് നിങ്ങൾ കാണുന്നത്. മുഖക്കുരും പാടുകളാണ് പ്രശ്നം. ഇതേ സംഭവം തന്നെയാണ് ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് വരുമ്പോൾ നിങ്ങൾ കാണുന്നത്. ഇതേപോലുള്ള വീഡിയോസ് തന്നെ 6 വർഷം മുന്നേയുള്ള അതേ ഫേസ് ചേഞ്ചസ് തന്നെയാണ് കൊടുത്തത്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോ കൊടുത്തിരിക്കുന്ന സംഭവം തന്നെ. 6 വർഷം നിങ്ങൾ നിരന്തരമായിട്ട് ഇതേ കളർ തന്നെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ആ ഒരു പീരീഡിൽ നിന്ന് 7 ദിവസം നിങ്ങൾക്ക് മാറിയെങ്കിൽ പിന്നെ എങ്ങനെയാണ് നിങ്ങൾ വീണ്ടും പഴയതുപോലാക്കി പരീക്ഷണം നടത്തുന്നത്? ഇതൊക്കെ വിശ്വസിക്കുന്ന ആളുകളെ കുറിച്ചാണ് എൻ്റെ കൺസേൺ. സാമാന്യബോധം ഉപയോഗിച്ചാൽ ഇയാൾ എങ്ങനെ പരീക്ഷിക്കും എന്നുള്ളത്. ഇത് കാണുന്ന ചില ആളുകൾ പറയാം, നിനക്കൊക്കെ ഇത് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാ ചെയ്യുന്നത്, കണ്ടിട്ട് കണ്ടിട്ട് വിട്ടാൽ പോരെ. ശരിയാണ്, എനിക്ക് സെൽഫിഷ് ആകാൻ കഴിയും, എനിക്ക് ഇതേപോലെ ചെയ്താൽ മതി, ഓ അത് ഉപയോഗിക്കുന്നവർ ഉപയോഗിച്ചോട്ടെ. പക്ഷേ ഇതിൽ ഇങ്ങനെ കൂടി ഒന്ന് ചിന്തിക്കണമെന്ന് പറയാനായിട്ടാണ് ഇവരെ പറഞ്ഞു നിർത്താൻ വേണ്ടി. ഇത് ഉപയോഗിക്കുന്ന ആൾ നിങ്ങൾ ചിന്തിക്കണം, ഇവരെങ്ങനെയാണ് ഓരോ ആഴ്ചയും പുതിയ പുതിയ പരീക്ഷണം നടത്തുന്നത്, എങ്ങനെയാണ് ഇവരുടെ സ്കിൻ പഴയ പോലെ ആക്കിയിട്ട് തിരിച്ചിങ്ങനെ ആക്കുന്നത്, അതുകൂടി ഒന്ന് ചോദിക്കണം. അതിന് പറ്റുന്നൊരൊറ്റ വഴിയേ ഉള്ളൂ. ഒന്നുകിൽ ആ ഒരു കാലഘട്ടത്തിലെ കുറേ ഫോട്ടോസ് എടുത്ത് വെച്ചതിന് ശേഷം കുറെ കാലത്തിന് ശേഷം നിങ്ങളിങ്ങനെ മാറിക്കഴിഞ്ഞപ്പോൾ ആ ഫോട്ടോയും ഈ ഫോട്ടോ എടുത്ത് കാണിക്കും. അല്ലെങ്കിൽ നല്ല ഒന്നാം തരം ഫിൽറ്റേഴ്സ് ഇടണം.
ഇതിൻ്റെ അകത്ത് അരുൺ ഇവരെ ഈ 1 ലക്ഷം രൂപ ഇവർ അരുൺ പറയുന്ന പോലെ നിറവാക്കി കൊടുക്കുകയാണെങ്കിൽ 1 ലക്ഷം രൂപ അരുൺ കൊടുക്കാന്ന് പറയുന്നുണ്ട്. അത്ര ശക്തമായിട്ട് വെല്ലുവിളിക്കാൻ കാരണം കാര്യകാരണ സഹിതം ഇവരെപ്പോഴും പറഞ്ഞിരിക്കുന്നത് അവരെല്ലാം എടുത്ത് അവർ പറഞ്ഞ വാചകമാണ് എടുത്തുപയോഗിച്ചിരിക്കുന്ന അരുൺ. അല്ല പറയാത്ത ഒരു വാചകവും കൂടുതൽ വന്നിട്ടില്ല. ഇവർ എല്ലാം ഉപയോഗിച്ച് അതിൻ്റെ റിസൾട്ട് കിട്ടിയ 7 ദിവസം ഉപയോഗിച്ച് അതിൻ്റെ റിസൾട്ട് കിട്ടിയതിന് ശേഷം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നാണ് പറയുന്നത്. വിശ്വാസത്തിലെടുക്കുക എന്നുള്ളതാണ്. അവരാ 7 ദിവസം വെച്ച് ഉപയോഗിക്കുന്നതിൻ്റെ കണക്കാണ് അരുൺ അങ്ങോട്ട് വ്യക്തമായിട്ട് പറഞ്ഞു തന്നെ. അത് പൊളിച്ചടുക്കി, ശരിക്കും അവരുടെ ആ കള്ളത്തരം പൊളിച്ചടുക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് വെല്ലുവിളിച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇവരെപ്പോഴും ഈ നിറം ഇല്ലായിക, അതാ നിറമില്ലെന്നുള്ള ഒരു അപകർഷതാബോധം ഉള്ളിൽ കൊണ്ട് നടക്കുന്നവർക്കിട്ടുള്ള ഒരു അമ്പാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വിറ്റാണ് കാശുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചു നമുക്കതുകൊണ്ടൊരു ഫലം ഉണ്ടായി, അതാണ് അതിൻ്റെ ഒരു ഇത്. ഫലം ഉണ്ടായി നമ്മൾ അവർ കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർ വെളുത്തിരിക്കുന്നത് കണ്ടാൽ നമ്മൾ പോയി ചോദിക്കുക, അയ്യോ ചേച്ചി, ചേച്ചിക്ക് ഇത്രയും നല്ല നിറമില്ലായിരുന്നല്ലോ നേരത്തെ, ഇപ്പം ഇതെങ്ങനെ നിറം വന്ന്? ഒരിക്കലും പറഞ്ഞു തരികയില്ല. എന്ത് വന്നാലും പറഞ്ഞു തരില്ല. അപ്പം തന്നെ അവർ വേണേൽ ഞാൻ കറ്റാർവാഴ, ഞാൻ മഞ്ഞൾ, തേങ്ങ, മാങ്ങ ഇതൊക്കെയാണ് ഉപയോഗിക്കുന്നത് പറയും. അല്ലാതെ ഒന്നും ഒറിജിനൽ ആരും പറഞ്ഞു തരില്ല. ഇവരെ പോലുള്ള ബ്യൂട്ടി ബ്ലോഗേഴ്സ് വന്നിട്ട് വെറുതെ അടിച്ചു വിടുന്നത്. ശരിക്കും ഇവരുടെ മുഖത്തിന് സത്യസന്ധമായിട്ട് പറയാം, ഇവരുടെ മുഖത്തിന് ആയുർവേദത്തിനൊക്കെ വാല്യൂ ഉണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. ആയുർവേദത്തിൽ ഒത്തിരി നിറം വെക്കുന്ന ഓയിലൊക്കെ ഉണ്ട്. എന്നാലും ഇവരൊക്കെ കാണിക്കുന്ന എന്താണെന്ന് വെച്ചാൽ ശരിക്കും സ്കിൻ സ്പെഷ്യലിസ്റ്റിനെയൊക്കെ പോയി കണ്ട് നല്ലപോലെ അവരുടെ സ്കിന്ന് ഏതാണെന്നറിഞ്ഞിട്ട് ആ സ്കിന്നിന് വരുന്ന ഡാമേജ് എന്തൊക്കെയാണെന്നറിഞ്ഞിട്ട് അതനുസരിച്ച് അവരുടെ അതനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കും. അതൊക്കെ എടുത്തിട്ട് ഇത് വെറും പക്കാ ബിസിനസ്, പക്കാ ബിസിനസ്. ഒരു പക്ഷേ എൻ്റെ ഒരു വിശ്വാസം, ഈ സൺക്രീമൊക്കെ ഡെയിലി ഡെയിലി വാരി വാരി പരസ്യം പറയുന്ന സ്ത്രീകൾ നല്ല വില കൊടുത്ത് ഡോക്ടർമാരുണ്ടല്ലോ സ്കിന്നിൻ്റെ, അവർ പറയുന്ന നല്ല സൺക്രീമായിരിക്കും ഉപയോഗിക്കുന്നത്. അതിൻ്റെ പരസ്യം അവർ ജീവിതത്തിൽ പറഞ്ഞിട്ടുണ്ടാവില്ല. അതായിരിക്കും സത്യം. അത് കമ്പനിയൊന്നും അല്ല, ഡോക്ടർമാർ പറയും. അത് ചിലപ്പോൾ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ വാങ്ങാൻ കിട്ടുകയില്ല, അതിൻ്റെ ലിങ്കില്ല, ആ സാധനം അടിച്ചു നോക്കിയാൽ അത് കിട്ടത്ത് പോലുമില്ല. മെഡിക്കൽ സ്റ്റോറിൽ മാത്രമേ ചിലപ്പോൾ അത് കിട്ടുള്ളൂ. അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് അവരുപയോഗിക്കുക. ഇതെല്ലാം ചെയ്ത് നടന്നേച്ച് നമുക്കിട്ട് വന്നിട്ട് നമ്മുടെ കിഡ്നി പോയാലും വേണ്ടില്ല, നമ്മുടെ ലിവർ പോയാലും വേണ്ടില്ല, നമുക്ക് എന്ത് സംഭവിച്ചാലും അവർക്കൊരു കുഴപ്പമില്ല. വലിയ കൂടുതൽ സ്നേഹമൊന്നും ജനങ്ങളോട് വേണ്ട, ഒരു ശകലമൊക്കെ സ്നേഹമാണ്. ഇവർ തന്നെ ഉപയോഗിക്കുന്ന ഒരു ഓയിലിനെ കുറിച്ച് ആരും പറയുന്നുണ്ട്, ആ ഓയിൽ യൂറിക് ആസിഡ് കൂട്ടുക ചെയ്യുന്നത്, അത് കൂട്ടിയാൽ കിഡ്നി ലിവറും ഒക്കെ പ്രശ്നമാകും. അപ്പോൾ എത്രയോ പേര് ഇവരിൽ ഒരു വാക്ക് വിശ്വസിച്ച് ചെയ്യുന്നുണ്ട്. ഇവർ ചുമയ്ക്ക് വരെ മരുന്ന് മേടി എഴുതി കാണിച്ചല്ല, മരുന്ന് കാണിച്ചിട്ടുണ്ട് അതിൻ്റെ അകത്ത്. എന്നിട്ട് ഇപ്പഴേ ഡിസ്ക്ലൈമർ ഇട്ടിട്ടുണ്ട്, ഞാൻ പ്രൊഫഷണലിസ്റ്റ് അല്ല, പ്രൊഫഷണൽ അല്ല, ഞാൻ അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങളാണ് പറയുന്ന ഒരു എക്സ്ക്യൂസും എടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് അനുഭവിച്ചറിയാൻ ഈ 7 ദിവസം അല്ലെ ഒരാഴ്ച അല്ലെ രണ്ടാഴ്ച, മിനിമം ഒരു മാസമെങ്കിലും ഏത് സാധനമാണേലും ഉപയോഗിക്കണം. ഇനി ആയുർവേദമാണേ ഒരു കാരണവശാലും ഒരു മാസം ഉപയോഗിച്ചാലും ഒരു റിസൾട്ടും അറിയില്ല. ആയുർവേദം പതുക്കെ പിടിക്കുകയുള്ളൂ. മറ്റുള്ള ഏതാണ്ട് ആസിഡ് അതും ഇതുമൊക്കെ ഉള്ളതൊക്കെയാണ് പിന്നെയും പെട്ടെന്ന് പിടിക്കുമെന്ന് പറയും. അപ്പോൾ അതെല്ലാം ഇവരൊരു മാസത്തിൽ ഒരു വീഡിയോ ആണ് ഇടുന്നത്, എല്ലാം ഉപയോഗിച്ച് നോക്കിയിട്ട്. ഈ വെറുതെ ജനങ്ങളോട് യാതൊരു ഇതുമില്ലാതെ വെറുതെ ഓരോ പ്രൊഡക്റ്റ് വാരി തേച്ച് പഴയ ഒരു ഫോട്ടോ എടുത്ത് വെച്ച് ഇവരിങ്ങനെ പറയുന്നതായിട്ട് അരുൺ പറയുന്നത്. അരുൺ പിന്നെ വെറുതെ വന്നൊരു റിയാക്ഷൻ അല്ലേ ഇട്ടിരിക്കുന്ന, ഒരു ഇവർ ചലഞ്ചാണ് അതിൻ്റെ അകത്ത് മൊത്തം ചലഞ്ച് ചലഞ്ച് മൊത്തം ചലഞ്ചാണ്. അപ്പോൾ ഇവരെ ഒന്ന് ചലഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇവർ ഇതേപോലെ ഒന്ന് വെളുപ്പിച്ച് തരാമെങ്കിൽ, ഇവരുടെ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ച് 7 ദിവസം കൊണ്ട് വെളുപ്പിച്ച് തരാമെങ്കിൽ 1 ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവർ ഈ വെല്ലുവിളി ഏറ്റെടുക്കുമല്ലോ എന്നൊന്നും അറിയില്ല, അത് നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്, വെല്ലുവിളി ഏറ്റെടുക്കുമല്ലോ എന്നുള്ളത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.